അങ്ങനെ ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കവിത എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ 4 വരികൾ കണ്ടസ്റ്റൻസ് ചേർക്കുകയും അതോടൊപ്പം തന്നെ ആ കവിത ഒരാൾ പാടുകയും ഒരാൾ അതിന് അനുസരിച്ച് നൃത്തം ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വളരെ രസകരമായ രീതിയിൽ എല്ലാവരെയും എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആ കവിത പ്രസൻറ്റ് ചെയ്യാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ അർജുൻ ഉണ്ടായിരുന്നു, ശ്രീതു ഉണ്ടായിരുന്നു. അവരെല്ലാം ഒരു തമിഴ് സോങ് എല്ലാം കയറ്റി നല്ല രസമായിട്ട് കുറച്ച് അധികം ലൈൻസ് എല്ലാം ചേർത്തിട്ട് നന്നായി പെർഫോമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ അപ്സരയും ഋഷിയും അത് അവരും നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്സരയൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. ജിൻഡോ ചേട്ടനും അതേപോലെ തന്നെ നോറയും നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. സിജോയും ജാസ്മിനുമാണ് എല്ലാവരെയും എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് അത് വളരെ രസകരമായ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ലാലേട്ടൻ ഒരുപാട് സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. അവർക്കൊരു സമ്മാനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, ലാലേട്ടനും അതേപോലെ തന്നെ എല്ലാവർക്കും ഇത് കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി എന്ന് പറഞ്ഞ് ജാസ്മിൻ ഇങ്ങനെ കൈകൂപ്പി സിജോ ഇങ്ങനെ കൈകൂപ്പി പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടനും പറയുന്നുണ്ട് നിങ്ങൾക്കും ഒരുപാട് നന്ദി എന്ന് പറഞ്ഞ് അവരെ ഇങ്ങനെ നമിക്കുന്നുണ്ട്.